അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത് തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീമ സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. സദഖല്ലാഹുൽ അലീം. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് സൂറത്തു തകാസുർ എന്ന അധ്യായമാണ് നമ്മൾ പഠിക്കുന്നത്. ഇവിടെ മുതൽ അങ്ങോട്ടുള്ള ആയത്തുകൾ ഖുർആനിലെ ചെറിയ ചെറിയ സൂറത്തുകളാണ്. ചെറിയ ചെറിയ സൂറത്തുകളും ചെറിയ ചെറിയ ആയത്തുകളുമാണ്. ഇത് സാധാരണ മുസ്ലിങ്ങൾ പ്രായവ്യത്യാസമില്ലാതെ ഓതുകയും പഠിക്കുകയും ഹൃദിസ്ഥമാക്കുകയും ചെയ്യാറുണ്ട് സാധാരണ. പ്രത്യേകിച്ച് നമസ്കാരത്തിൽ ഈ സൂറത്തുകളെല്ലാം സ്ഥിരമായി അവർ ഓതിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അവയുടെ അർത്ഥവും ഉദ്ദേശവും എന്താണെന്ന് മിക്കവാറും മുസ്ലിങ്ങൾ അത് മനസ്സിലാക്കാറില്ല. അങ്ങനെയുള്ള ആരെങ്കിലും നമ്മുടെ കൂട്ട വായനക്കാരുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവർക്ക് പഠിക്കാനും വായിക്കാനും സാധിക്കണം എന്ന് വിചാരിച്ചാണ് ഈ ഭാഗങ്ങൾ പ്രത്യേകിച്ച് പരിഗണിക്കുന്നത്. തക്കാസുൽ എന്ന വാക്ക് ഖുർആനിൽ തന്നെ ഒരു വാക്കാണ്. സന്ദർഭവശാൽ പെരുമ കാണിക്കുന്നവൻ, പെരുപ്പം കാണിക്കുന്നവൻ എന്നെല്ലാമാണ് അതിലർത്ഥം. മക്കിയ ആണ് ഈ സൂറത്ത്. സാധാരണ മക്കിയും മദനിയുമാണ്, രണ്ടായിട്ടാണ് ഖുർആനിലെ സൂറത്തുകളും ആയത്തുകളൊക്കെ വിവരിച്ചിട്ടുള്ളത്. ഒന്ന് മക്കിയാണ്, മറ്റൊന്ന് മദനിയാണ്. ഇത് മക്കി സൂറത്തുകളാണ് ഇതെല്ലാം. 8 ആയത്തുകളാണ് ഈ സൂറത്തിലുള്ളത്. അമാനിയായ 8 ആയത്തുകളാണ് ഈ സൂറത്തിൽ ഉൾക്കൊള്ളുന്നത്.
അൽഹാക്കും നിങ്ങളെ അശ്രദ്ധരാക്കിയിരിക്കുന്നു, നിങ്ങളെ അശ്രദ്ധരാക്കിയിരിക്കുന്നു. അത്തകാസുർ, തകാസുർ പെരുമ നടിക്കൽ നിങ്ങളെ അശ്രദ്ധരാക്കിയിരിക്കുന്നു. ഹത്താ ദുർത്തുമുൽ മഖാബിർ, നിങ്ങൾ ഖബറുകൾ സന്ദർശിക്കുന്നത് വരെ. ഹത്താ ദുർത്തും, ഹത്താ കല്ലാ സൗഫ തഅലമൂൻ, കല്ല അങ്ങനെ വേണ്ട, സൗഫ തഅലമൂൻ നിങ്ങൾ അറിയുക തന്നെ ചെയ്യും. കല്ലാ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ, പിന്നെയും വേണ്ട, നിങ്ങൾ അറിയുക തന്നെ ചെയ്യും. കല്ലാ ലൗ തഅലമൂന, നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ, ഇൽമൽ യഖീൻ, ഉറപ്പുള്ള അറിവ് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ, ദൃഢമായ അറിവ് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ, ലതറവുന്നൽ ജഹീമ, തീർച്ചയായും നിങ്ങൾ നരകത്തെ കാണും. സുമ്മ ലതറവുന്നഹ ഐനൽ യഖീൻ, പിന്നെയും വേണ്ട, നിങ്ങൾ നരകത്തെ കാണുക തന്നെ ചെയ്യും. സുമ്മ ലതുസ്അലുന്ന യൗമൈദിൻ, പിന്നെ നിങ്ങൾ ചോദിക്കപ്പെടും, യൗമൈദിൻ പരലോകത്ത്, അനിൻ നഈം, എല്ലാതരം അനുഗ്രഹങ്ങളെക്കുറിച്ചും ചോദിക്കപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതം പൂർണ്ണമായും അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കപ്പെടും. എല്ലാം ആ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുകയും വിശദീകരണം ചോദിക്കപ്പെടുകയും ചെയ്യും. അതാണ് ഈ ആയത്തുകൾ പൊതുവെ സൂചിപ്പിക്കുന്നത്. അൽഹാക്കും നിങ്ങളെ അശ്രദ്ധരാക്കിയിരിക്കുന്നു. അത്തകാസുർ പെരുമ നടിക്കൽ, പെരുമ നടിക്കുക എന്നത് നിങ്ങളെ അശ്രദ്ധരാക്കിയിരിക്കുന്നു. അത്താ ദുർത്തുമുൽ മഖാബിർ, ഖബറുകൾ സന്ദർശിക്കുന്നത് വരെ എന്ന് പറഞ്ഞാൽ, സുഹൃത്തെന്ന് പറഞ്ഞാൽ ഒരാൾ മരിച്ചു, സാധാരണ ഇസ്ലാമിക നിയമപ്രകാരം കുളിപ്പിച്ചു, കഫൻ ചെയ്തു, എന്നിട്ട് നമസ്കാരമൊക്കെ കഴിഞ്ഞു, എന്നിട്ട് ഖബർ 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 നിസ്കരി ഖബർ മറമാടുന്ന മക്ബറയിൽ കൊണ്ടുപോയി അവിടെ മറമാടി. അങ്ങനെ മറമാടിയതിനു ശേഷം പിന്നെ ആളുകൾ സുർത്തും എന്ന് പറഞ്ഞാൽ നിങ്ങൾ സന്ദർശിച്ചു, അൽ മഖാബിർ ഖബറുകൾ സന്ദർശിച്ചു. ഇതിനാണ് സുർത്തുമുൽ മഖാബിർ എന്ന് പറയാം. ഇവിടെ എന്താ ഉദ്ദേശം എന്ന് വെച്ചാൽ, ഇങ്ങനെ മനുഷ്യന്റെ അന്ത്യകർമ്മങ്ങളും ഒക്കെ നടത്തി, എന്നിട്ട് അവരെ മറമാടി, എന്നിട്ട് അവരുടെ മക്ബറകൾ ഇടയ്ക്കിടെ സന്ദർശിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ മലക്കുകൾ സന്ദർശിക്കും. സാധാരണഗതിയിൽ മനുഷ്യൻ മരിച്ചുപോയി മർമാറുന്നത് വരെ അത് നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ അതുവരെ നിങ്ങൾ ഈ അശ്രദ്ധ ഉണ്ടായിരിക്കും. അൽഹാക്കുമുത്തകാസുർ, അശ്രദ്ധ ആയിരിക്കും. ഹത്താ സുർത്തുമുൽ മഖാബിർ, ഖബറുകൾ സന്ദർശിക്കുന്നത് വരെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മരിച്ചു പോകുന്നത് വരെ ഈ അശ്രദ്ധ നിങ്ങൾക്കുണ്ടാകും. ഇന്നും നാളെയും മാത്രമല്ല, എല്ലാ കാലവും മരിച്ചു മണ്ണറിഞ്ഞു പോകുന്നത് വരെ നിങ്ങൾ മരിച്ചു മണ്ണറിഞ്ഞു പോകുന്നത് വരെ, നിങ്ങൾ ഈ മക്ബറയിൽ സന്ദർശിച്ചു കൊണ്ടിരിക്കുന്നത് വരെ നിങ്ങൾ അശ്രദ്ധ കൊണ്ടേയിരിക്കും. കല്ലാ സൗഫ തഅലമൂൻ, വേണ്ട, ആ പ്രവർത്തനത്തിന്റെ ഫലം വളരെ പ്രകടമായിരിക്കും. ഈ അശ്രദ്ധയുടെ ഫലം വളരെ പ്രാധാന്യം അർഹിക്കുന്നതാനും. കല്ലാ വേണ്ട, സൗഫ തഅലമൂൻ, നിങ്ങൾ അറിയുക തന്നെ ചെയ്യും, നിങ്ങൾ അറിയുക തന്നെ ചെയ്യും. സൗഫ തഅലമൂൻ എന്നാണ് നിങ്ങൾ അറിയുമെന്നാണ്. അറിയുക തന്നെ ചെയ്യും. നിങ്ങളെല്ലാം ഫലം ഈ അശ്രദ്ധയുടെ ഫലം നിങ്ങൾ പൂർണ്ണമായും അറിയുക തന്നെ ചെയ്യും. കല്ലാ സുമ്മ തഅലമോ, കല്ലാ സുമ്മ കല്ലാ സുമ്മ തഅലമൂൻ, പിന്നെയും വേണ്ട, നിങ്ങൾ അറിയുക തന്നെ ചെയ്യും. രണ്ടും ഒന്ന് തന്നെയാണ്. കല്ലാ സുമ്മ തഅലമൂൻ എന്ന് തന്നെയാണ്. ഇനിയും സുമ്മ കല്ലാ സുമ്മ തഅലമൂൻ, നിങ്ങൾ പിന്നെയും അറിയുക തന്നെ ചെയ്യും. കല്ലാ ലൗ തഅലമൂന, നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ഇൽമൽ യഖീൻ, ദൃഢമായ അറിവ്, ദൃഢമായ അറിവ് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ലതറവുന്നൽ ജഹീമ, നിങ്ങൾ നരകത്തെ കാണുക തന്നെ ചെയ്യും. അൽ ജഹീം, നരകത്തെ, നരകത്തെ, ലതറവുന്നൽ ജഹീമ, നരകത്തെ നിങ്ങൾ കാണുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ, ദൃഢമായ നിലക്ക് നിങ്ങൾ പരലോകത്തെ കണ്ടിരുന്നു. ലൗ തഅലമൂന, നിങ്ങൾ കണ്ടിരുന്നുവെങ്കിൽ ഇൽമൽ യഖീൻ, ദൃഢമായ അറിവ്, ലതറവുന്നൽ ജഹീമ, നിങ്ങൾ നരകത്തെ കാണുക തന്നെ ചെയ്യും. അങ്ങനെ ആ അവസാനത്തെ കാഴ്ചയിലേക്ക് നിങ്ങൾ എത്തിപ്പെട്ടാൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? സുമ്മ ലതറവുന്നഹ ഐനൽ യഖീൻ, സുമ്മ ലതറവുന്നഹ, നിങ്ങളത് കാണുക തന്നെ ചെയ്യും. ഐനൽ യഖീൻ, ഉറപ്പായ കാഴ്ച നിങ്ങൾ കാണുക തന്നെ ചെയ്യും. യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ എല്ലാവരും മരിച്ച് മണ്ണാറായി പോകുന്ന പോലെ അവസാന നിമിഷം വരെ നിങ്ങൾ അതുണ്ടാകും. ലതറവുന്നഹ, നിങ്ങളത് കാണും. ഐനൽ യഖീൻ, ദൃഢമായ കാഴ്ച, ഉറപ്പായ കാഴ്ച നിങ്ങൾ കാണുക തന്നെ ചെയ്യും. സുമ്മ ലതുസ്അലുന്ന യൗമൈദിൻ, പിന്നെ നിങ്ങൾ ചോദിക്കപ്പെടും. അനിൻ നഈം, എല്ലാ അനുഗ്രഹങ്ങളെ കുറിച്ച് ചോദിക്കപ്പെടും. സുമ്മ ലതുസ്അലുന്ന, പിന്നെ നിങ്ങൾ ചോദിക്കപ്പെടും. പിന്നെ എന്ന് പറഞ്ഞാൽ മരണത്തിന് ശേഷം നിങ്ങൾ ചോദിക്കപ്പെടും. അനിൻ നഈം, എല്ലാ അനുഗ്രഹങ്ങളെക്കുറിച്ചും. ആയുസ്, ആരോഗ്യം, സമ്പത്ത്, വിജ്ഞാനം, വിജ്ഞാനം, അതുപോലെ കായികാധ്വാനങ്ങൾ, ബുദ്ധിശക്തി, ഇവയെക്കുറിച്ചെല്ലാം നാളെ പരലോകം ചോദിക്കപ്പെടും. ആ ചോദിക്കപ്പെടുന്നതിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഇസ്ലാമിക ഖുർആന്റെ കാഴ്ചപ്പാട് പ്രകാരം ഇബ്രാഹിം എന്നൊരു സൂറത്തുണ്ട്. ആ സൂറത്തിലെ 34-ാമത്തെ സൂറത്താണ്. അതിലെ 14-ാമത്തെ ആയത്ത് ഇങ്ങനെയാണ്: വാത്താക്കും മിൻകുല്ലി മാ സാൽത്തുമോഹും, വാത്താക്കും നിങ്ങൾക്ക് നാം നൽകിയിരിക്കുന്നു, മിൻകുല്ലി മാ സാൽത്തുമോഹും, നിങ്ങൾ ചോദിച്ചതെല്ലാം നിങ്ങൾ തന്നു. നിങ്ങൾ എന്താണോ എന്നോട് ചോദിച്ചത് അതെല്ലാം ഞാൻ നിങ്ങൾക്ക് തന്നു. വേണോ വേണോ വേണ്ടോ വെച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിച്ച എല്ലാം മനുഷ്യൻ അള്ളാഹു തആല നൽകി. വൈൻ തഅുദു, നിങ്ങൾ എണ്ണുകയാണെങ്കിൽ, നിഅമത്തല്ലാഹി, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണുകയാണെങ്കിൽ, വൈൻ തഅുദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, അതിനെ ക്ലിപ്തപ്പെടുത്താൻ, എന്തൊക്കെയാണെന്ന് ക്ലിപ്തപ്പെടുത്താൻ, എണ്ണി കെട്ടിപ്പെടുത്തും നിഅമത്തല്ലാഹി, അള്ളാഹുവിന്റെ നിഅമത്തുകൾ, ലാ തുഹ്സുഹാ, നിങ്ങൾക്ക് അതിനെ ക്ലിപ്തമാക്കി വെക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. ഇന്നല്ലാഹ, തീർച്ചയായും മനുഷ്യൻ, ഇന്നല്ലാഹ ലദു അതിക്രമിയും അതുപോലെ കൃതജ്ഞനുമാകുന്നു, ഗഫാർ കൃതജ്ഞനുമാകുന്നു. അപ്പൊ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് ഈ ആയത്തിൽ പറഞ്ഞിരിക്കുകയാണ്. മനുഷ്യരും അള്ളാഹുവിനോട് ചോദിച്ച എല്ലാ അനുഗ്രഹങ്ങളും അവന് ഭാവി വേണോ വേണ്ട വേണോ എന്നൊന്നും നോക്കാതെ എല്ലാം ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു നൽകിക്കൊണ്ടിരിക്കുന്നു. അതും അത് മറക്കരുത്. ഖുർആനിൽ വേറെ ആയത്ത് കൂടി കാണാം. ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. ഇന്ന സമഅ, തീർച്ചയായും കാത്, വൽ ബസറ മനുഷ്യന്റെ കണ്ണ്, വൽ ഫുആദ മനുഷ്യ ഹൃദയം, കുല്ലു ഉലൈക ഇവയെപ്പറ്റിയെല്ലാം, കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല, അവയെപ്പറ്റിയെല്ലാം നാളെ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടും. അപ്പൊ കാത്, കണ്ണ്, ഹൃദയം ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യാവയവങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട അവയവങ്ങളാണ് സംഉം ബസറും ഫുആദും. ഹൃദയങ്ങൾക്കൊക്കെ പ്രയാസം അനുഭവിച്ചാൽ നമ്മൾ അനുഭവിക്കുന്ന ഓരോ അനുഭവം എന്തുമാത്രം പ്രയാസമുണ്ടായിരിക്കും. അതുപോലെ കണ്ണ് കാണാതെ ആയിത്തീർന്നാൽ എത്രമാത്രം പ്രയാസമുണ്ടായിരിക്കും. അതുപോലെ ചെവിട്ട് കേൾക്കാതിരുന്നാൽ എന്തൊക്കെ കാര്യങ്ങളാണ് മനുഷ്യൻ അനുഭവിക്കുക. അതെല്ലാം നമുക്ക് പറയുന്നില്ല. അതുകൊണ്ട് ഖുർആൻ നോക്കാം, അതിൽ പറയാണ് ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ, കണ്ണും കാതും അതുപോലെ ഹൃദയവും ഇവയെല്ലാം നാളെ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടും എന്ന് പ്രത്യേകിച്ച് പറയുകയാണ്. അതുകൊണ്ട് ഈ ഖുർആൻ വാക്യങ്ങൾ വായിക്കുകയും ഓതുകയും ഒക്കെ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ അനുഗ്രഹം നമ്മൾ മറക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായും അനുസരിക്കുന്ന നല്ലവരായ ആളുകളായി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.